വന്യജീവി സങ്കേതത്തിന് മുകളിലൂടെ ലോകത്തെ ഏറ്റവും വലിയ പാലം കാലിഫോർണിയയിൽ ഉയർന്നു വരികയാണ്. മൗണ്ടൻ ലയൺ വിഭാഗത്തിൽ ഉള്ള സിംഹങ്ങളും മാനുകളും വസിക്കുന്ന വന്യജീവി സങ്കേതത്തിലൂടെ ഹൈവേ നിർമ്മിച്ചാൽ വന്യജീവികളുടെ സ്വയവിഹാരത്തിന് തടസ്സമാകുന്നതിനാലാണ് പാലം നിർമ്മിക്കുന്നത്. തിരക്കേറിയ ഹൈവേ ജൈവ വൈവിധ്യത്തിന് കേടുവരുത്താതെ ഉയരുന്നത് മൂലം മേഖലയിൽ ആളുകളുടെ യാത്ര സുഗമമാകുകയും വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് കേടുവരാതിരിക്കുകയും ചെയ്യും. കാലിഫോർണിയയിലെ അഗോറ ഹിൽസിൽ US highway 101-ന്റെ ഭാഗമായാണ് പാലം നിർമ്മിക്കുന്നത്. വന്യജീവി സങ്കേതത്തിനിടയിലൂടെ പാലം നിർമ്മിച്ചാൽ ജീവജാലങ്ങൾക്ക് അവരുടെ ഭക്ഷണം തേടുന്നതിന് തടസ്സമാകുകയും അവരുടെ സഞ്ചാരപാത ചുരുങ്ങുകയും ചെയ്യും. ഇത് മൗണ്ടൈൻ ലയൺസിന്റേതുൾപ്പെടെയുള്ള വന്യജീവികളുടെ വംശവർധന തടസ്സപ്പെടുത്തും. വന്യജീവികൾ ഹൈവേ ക്രോസ് ചെയ്യുവാൻ ശ്രമിച്ചാൽ വാഹനം പിടിച്ച് മൃഗങ്ങൾക്കും മനുഷ്യർക്കും ഒരേപോലെ ജീവഹാനി സംഭവിക്കും. ഇതൊക്കെ ഒഴിവാക്കാനാണ് 64 മീറ്റർ നീളവും 50 മീറ്റർ വീതിയുമുള്ള ലോകത്തെ ഏറ്റവും നീളം കൂടിയ വന്യജീവി ക്രോസിംഗ് പണിയുന്നത്. 2022-ൽ പ്രഖ്യാപിച്ച പാലം 2024-ലാണ് പണി തുടങ്ങിയത്. ഈ വർഷം പണി പൂർത്തീകരിക്കപ്പെടും എന്നാണ് കരുതുന്നത്. WallisAnnenberg എന്നാണ് ഈ ക്രോസിംഗിന് പേര് നൽകിയിരിക്കുന്നത്. 25 മില്യൺ US dollar ഈ പാലത്തിന്റെ നിർമ്മാണത്തിനായി സംഭാവന നൽകിയ ആളാണ് WallisAnnenberg. വന്യജീവികളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കുവാൻ സൗണ്ട് പ്രൂഫ് ആയിട്ടാണ് ഈ മേഖലയിൽ ഹൈവേ പണിയുന്നത്. ഇന്ത്യയിലും വന്യജീവി ആവാസ വ്യവസ്ഥയ്ക്ക് തടസ്സമുണ്ടാകാതിരിക്കുവാൻ വന്യജീവി സങ്കേതത്തിന് മുകളിലൂടെ നിരവധി സ്ഥലങ്ങളിൽ പാലം പണിതിട്ടുണ്ട്. പെഞ്ച് ടൈഗർ റിസർവിന് മുകളിലൂടെയും തമിഴ്നാട്ടിലെ നീലഗിരി ഹിൽസിന് മുകളിലൂടെയുള്ള കനോപ്പി പാലവും കൻഹ പെഞ്ച് കൊറിഡോറിലുള്ള മേൽപ്പാലവും ഉത്തരാഖണ്ഡിലെ രാജാജി നാഷണൽ പാർക്കിൽ നിർമ്മിച്ചിട്ടുള്ള റെയിൽവേ മേൽപ്പാലവും ഇതിന് ഉദാഹരണമാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ വന്യജീവി ക്രോസിംഗ് മധ്യപ്രദേശിലെ പെഞ്ച് ടൈഗർ റിസർവിലാണ്. ആനകളുടെയും കടുവകളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും യാത്ര സുഗമമാക്കുന്ന 50 മീറ്റർ വീതിയുള്ള അണ്ടർപാസ് ആണ് NH 44-ന്റെ ഭാഗമായി നിർമ്മിച്ച പാലത്തിനുള്ളത്. കേരളത്തിലും നീലഗിരി ജൈവ മേഖലയിൽ ആനകളുടെ സഞ്ചാരം സുഗമമാക്കുന്ന നിരവധി പാലങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. വന്യജീവികളുടെ ദേശാന്തര സഞ്ചാരം നടക്കുന്ന പാതകൾ തടസ്സപ്പെടുത്താതെ ഗതാഗത മാർഗങ്ങൾ നിർമ്മിക്കുന്ന രീതി ലോകവ്യാപകമായി ഇപ്പോൾ നടപ്പാക്കുന്നുണ്ട്.